November ഇരുപത്തിയൊന്നിന് NIGERIA യിലെ നൈജർ സംസ്ഥാനത്തെ പാപ്പിരിയിലുള്ള Saint Mary's Catholic Primary and Secondary സ്കൂളിൽ നിന്നും തട്ടിക്കൊണ്ടുപോകപ്പെട്ട വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുന്നൂറിന് മുകളിലെന്ന് സ്ഥിരീകരിച്ച് ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് NIGERIA. തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരിൽ ഇരുന്നൂറിന് മുകളിൽ വിദ്യാർത്ഥികളും പതിനഞ്ചോളം അധ്യാപകരും ഉൾപ്പെടുന്നതായും റിപ്പോർട്ട്. നവംബർ ഇരുപത്തിയൊന്നിന് പുലർച്ചെയായിരുന്നു സംഭവം. ആക്രമണത്തിനിടയിൽ സ്കൂളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ സ്കൂൾ മുറ്റത്ത് സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ കന്യകാമാതാവിന്റെ രൂപത്തിന് നേരെ അക്രമകാരികൾ വെടിയുതിർക്കുകയും തിരുസ്വരൂപത്തിന് തീയിടുകയും ചെയ്തു. എന്നാൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരെക്കുറിച്ച് യാതൊരു അറിവും ഇതുവരെയും ലഭിച്ചിട്ടില്ല. വീണ്ടെടുപ്പുറപ്പാക്കാൻ ഏകോപിത ശ്രമങ്ങൾ ആരംഭിച്ചതായി നൈജറിലെ കൊണ്ടഗോറ രൂപത അറിയിച്ചു. എല്ലാവരുടെയും സുരക്ഷിതമായ വീണ്ടെടുപ്പിനായി കൊണ്ടഗോറ രൂപത ബിഷപ്പ് പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചു. അതേസമയം തട്ടിക്കൊണ്ടുപോകലിന്റെ പഴി സ്കൂളിനുമേൽ ചുമത്തുകയാണ് Niger government. International desk, Shekinah news.